പന്മരമേക്കാട് സ്ത്രീശക്തി എൻ എസ് എസ് കലയോഗത്തിൽ കുടുംബ സംഗമം നടത്തി എൻഡോമെന്റ് ധനസഹായ വിതരണം അനുമോദനം വിവിധ മത്സരങ്ങൾ എന്നിവ നടത്തി ചവറ പന്മന മേക്കാട് രണ്ടായിരത്തി എണ്ണൂറ്റി നമ്പർ ശ്രീശക്തി എൻ എസ് എസ് കരയോഗത്തിലാണ് കുടുംബസംഗമം നടത്തിയത് ഇതോടനുബന്ധിച്ച് വിവിധ മത്സരങ്ങൾ എൻഡോമെന്റ് വിദ്യാഭ്യാസ ധനസഹായം പഠനോപകരണ വിതരണങ്ങൾ അനുമോദനം എന്നിവയും നടന്നു എൻ എസ് എസ് ട്രഷറർ അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ള കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു ഉത്തരം പറയുന്നത് എന്തായിരിക്കും നാഷണൽ സർവീസ് സ്കീമാണുള്ളത് അത് നല്ലൊരു പ്രസ്ഥാനമാണ് അതൊരു സർക്കാർ സ്പോൺസർ ചെയ്യുന്ന ഒരു സന്നദ്ധ സേവാ സംവിധാനമാണ് അതിൽ യുവാക്കളുടെ വിദ്യാർത്ഥികളുടെയൊക്കെ അവരുടെ പ്രായത്തിലുള്ള ആ ശക്തി കായികവും മാനസികവുമായിട്ടുള്ള ഒക്കെയുള്ള ശക്തി സാമൂഹ്യ സേവനത്തിന് ഉപയോഗപ്രദമാക്കാത്ത രീതിയിൽ സംഘടിപ്പിച്ചുള്ള ഒരു സംവിധാനമാണ് അതേക്കുറിച്ച് നല്ല നിലയിൽ അഭിമാനമായിട്ട് പറയുന്നതിൽ തെറ്റൊന്നുമില്ല പക്ഷേ അങ്ങനെ ഉത്തരം പറയുന്ന കുട്ടികളോട് ഈ എൻ എസ് എസ് എന്നുള്ള പേരുള്ള മറ്റേതെങ്കിലും സംഘടനയുണ്ടോ എന്ന് കൂടി ചോദിച്ചു അവർ പറയുകയില്ല തൊണ്ണൂറ് കുട്ടികളും പറയില്ല ഉറപ്പാണ് കരയോഗം പ്രസിഡന്റ് ബി മധുസൂദനൻ മധുസൂദനൻപിള്ള അധ്യക്ഷത വഹിച്ചു കരയോഗം സെക്രട്ടറി വി ശ്രീവല്ലഭൻ സ്വാഗതം പറഞ്ഞു എൻ എസ് എസ് ട്രഷറർ അഡ്വക്കേറ്റ് എൻ വി അയ്യപ്പൻപിള്ള പഠനോപകരണ വിതരണം എൻഡോമെന്റ് വിതരണം എന്നിവയും നിർവഹിച്ചു വനിതാ സമാജം സെക്രട്ടറി എസ് അനിത നന്ദിയും രേഖപ്പെടുത്തി